എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇനി നമുക്ക് വായിക്കാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായമാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത നവമോധ്യായഃ. മൈത്രേയോവാച. ത ഏവമുത്സന്നഭയാമുരുക്രമേ ഹൃതാവനാമാം പ്രയുക്തിവിഷ്ടവം സഹസ്രശീർഷാഭി തതോ ഗുരുന്മദാം മദോർവനം ദിദൃക്ഷയാം ഗതഃ. സ വൈ ധിയാം യോഗവിഭാഗതീവ്രയാം ഹൃത്പത്മകോശേം സ്ഫുരിതം തടിത്പ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശാം തദ്ദർശനേനാം ഗതസാധ്വസക്ഷിതാ വന്ദവാംഗാം വിനമയ്യ ദണ്ഡവത് ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രഭിവന്നിവാർഭകാ ചുംബന്നിവാസ്യേന ഭുജൈരിവാശ്ലിഷൻ സദം വിവക്ഷന്തമദദ്യുതം ഹരിർ നാത്വാസ്യ സർവസ്യ ച ഹൃദ്യവസ്ഥിതഃ. കൃതാഞ്ജലിം ബ്രഹ്മമയേന കമ്പുനാം സ്പർശബാലം കൃപയാം കപോലേം സ വൈ തദൈവ പ്രതിപാദിതാ ഗിരം ദൈവീം പരിജ്ഞാത പരാത്മനിർണയഃ തം ഭക്തിഭാവോ മൃഗ്ണാദ സത്വരം പരിസൃതോരോ സ്രവസം ധ്രുവക്ഷിതിഃ. ധ്രുവോവാചാം യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യാഖിലശക്തിധരാം സ്വധാംനാം അന്യാം ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഏകസ്ത്വമേവ ഭഗവന്നിദമാത്മശക്ത്യാം മായാഖ്യയോരുഗുണയാം മഹദാദ്യശേഷം സൃഷ്ട്വാനുവിശ്യ പുരുഷോസ്തതസദ്ഗുണേഷു നാനേവ ദാരുഷു വിഭാവ സുവാദ്വിഭാസേം ത്വദ്ദത്തയാം വയുനയേദമജഷ്ട വിശ്വം സുപ്തപ്രബുദ്ധ ഇവ നാഥ ഭവത്പ്രപന്നഃ. തസ്യാപവർഗ്യം ശരണം തവ പാദമൂലം വിസ്മര്യതേ കൃതവിദാം കഥമാർത്തബന്ധോ നൂനം വിമുഷ്ടമതയസ്തവ മായയാം തേ യേ ത്വാം ഭവാഭ്യയവിമോക്ഷണമന്യഹേതോം അർച്ചന്തി കൽപകതരും ഗുണപോപഭോഗ്യാം ഇച്ഛന്തി യൽ സ്പർശജം നിരയേഭി നൃണാം യാ നിർവൃതിസ്തനുഭൃതാം തവ പാദപത്മം ധ്യാനാൽ ഭവജ്ജനകഥാം ശ്രവണേന വാ സ്യാദ് സാ ബ്രഹ്മണി സ്വമഹിമന്യവിനാദമാംബൂത് കിം ത്വന്തകാസിലുളിതാത് പതതാം വിമാനാത് ഭക്തിം മുഹുഃപ്രവഹതാം ത്വയി മേ പ്രസംഗോ ഭൂയാദനന്തമഹതാമലാശയാനാം യേനാഞ്ജസോൽബണമുരുവ്യസനം ഭവാബ്ധീം നേഷ്യേ ഭവദ്ഗുണകഥാമൃതപാനമത്തഹാം തേനേ സ്മരന്ത്യതിതരാം പ്രിയമീശമർത്യം യേശാന്വതസുതസുഹൃദ്ഗൃഹവിത്തധാരാം ഏതൊബ്ജനാഭവദീയപദാരവിന്ദം സൗഗന്ധ്യലുബ്ധഹൃദയേഷു കൃതപ്രസംഗാഹാം തിര്യങ് ദ്വിജസരീം നൃപദേവദൈത്യം മർത്യാദിഭിः പരിചിതം സദസദ്വിശേഷം രൂപം സ്തവിഷ്ടമജതേ മഹദാദ്യനേകം നാഥ പരം പരമവേദ്മിയനേത്ര വാദാം കൽപ്പാന്ത ഏതദഖിലം ജഡരേണ ഗൃഹ്ണൻ സേതേ പുമാൻ സ്വദൃഹനന്ദ സഗസ്തദംഗേം യന്നാഭി സിന്ധുരുഹ കാഞ്ചനലോകപത്മം ഗർഭേ ദ്യുമാൻ ഭഗവതേം പ്രണതോസ്മി തസ്മൈ. ത്വം നിത്യമുക്തപരിശുദ്ധ വിബുദ്ധാത്മാം കൂടസ്ഥ ആദിപുരുഷോ ഭഗവാൻ ശ്രദീശഃ യദ്ബുദ്ധ്യാം വസ്ഥിതമഖണ്ഡിതയാം സ്വദൃശ്യാം ദംശം സിതാം വതിമഗോം വ്യതിരിക്ത ആസേ യസ്മിൻ വിരുദ്ധഗതയോ ഹനിശം പതന്തീം വിദ്യാദയോ വിവിധശക്തയ അനുപൂർവ്യാത് തദ്ബ്രഹ്മ വിശ്വഭവമേകമനന്തമാദ്യം ആനന്ദമാത്രമവികാരമഹം പ്രപദ്യേ. സത്യാശിഷോം he ഭഗവംസ്തവ പാദപത്മ ആശിസ്തദാനുഭജത പുരുഷാർത്ഥമൂർത്തേ. അഭ്യേവമാര്യ ഭഗവൻ പരിഭാതി ദീനാൻ വാസ്രേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. മൈത്രേയ ഉവാച അതാഭിഷ്ടുത ഏവം വൈ സത്സങ്കൽപ്പനെ ധീമതഃ ഭൃത്യാനുരക്തോ ഭഗവാൻ പ്രതിനന്ദ്യേതമബ്രവീത്. ശ്രീഭഗവാനുവാച വേദാഹം തേ വ്യവസ്ഥിതം ഹൃദി രാജന്യബാലകാം തത്പ്രയച്ഛാമി ഭദ്രം തേ ദുരാപമപി സുവ്രതഹാം ജ്ഞാനൈരധിഷ്ഠിതം ഭദ്രാം യദ്ഭ്രാജിഷ്ണു ധ്രുവക്ഷിതീം യത്ര ഗൃഹക്ഷതാരാണാം ജ്യോതിഷാം ചക്രമാഹിതം മേഢ്യം ഗോചക്രവത്സ്ഥാസ്ത്വം പരസ്തത്കൽപവാസിനാം ധർമ്മോ അഗ്നിം കശ്യപ ശുക്രോ മുനയോ ഏവ നൗകസഹാം ചരന്തി ദക്ഷിണീം കൃത്യാം ഭ്രമന്തോ യൽസ്താരകാഹാം പ്രസ്ഥിതേതു വനം വിത്താം ദത്വാഗാം ധർമ്മസംശ്രയഹാം ഷട്ത്രിംശൈദ്വർഷസാഹസ്രം രക്ഷിതാവ്യാഹേന്ദ്രിയഃ ത്വദ്ഭ്രാതരുത്തമേ നഷ്ടേ മൃഗയായാം തന്മനാഹാം അന്വേഷന്തീം വനം മാതാം ദാവാഗ്നിം സാം പ്രവേശതീം ഇഷ്ട്വാ മാം യത്നഹൃദയം യത്നൈ പുഷ്കലദക്ഷിണൈഹാം ഭുക്ത്വാ ചേഹാശിഷഃ സത്യാം അന്തേ മാം സംസ്മരിഷ്യസി തതോ ഗന്ധാസി മത്സാനം സർവലോകനമസ്കൃതം ഉപരിഷ്ടാധ്യമീഷ്യസ്ത്വം യതോ ന വർത്തതേ ഗതഃ. മൈത്രേയ ഉവാച ഇത്യർച്ചിതഃ സ ഭഗവാനതിദിശ്യാത്മനാ പദം ബാലസ്യ പശ്യതോ ധാമ സ്വമഗാത് ഗരുഡധ്വജഃ. സോപി സങ്കൽപ്പജം വിഷ്ണോ പാദസേവോപസാധിതം പ്രാപ്യ സങ്കൽപ്പനിർവാണം നാതിപ്രീതോപ്യഗാത്പുരം. വിദുരോവാച സുദുർലഭം യത് പരമം പദം ഹരേർമായാവിനസ്തചരണാർച്ചിതം ലബ്ധോഭ്യസിദ്ധാർത്ഥമിയൈകജന്മനാം കഥം സ്വമാത്മാനമന്യഥാർത്ഥവിദ്. മൈത്രേയോവാച മാതുഃസപന്യാം വാഗ്ബാണൈർഹൃദി വിദ്ധസ്തു താൻ സ്മരൻ നൈച്ഛന്മുക്തിപതേർമുക്തിം തസ്മാത് താപമുപേയിവാൻ. ധ്രുവോവാച സമാധിനാം നൈകഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർദ്ധരേതസഃ മാസൈരഹം ഷഡ്ഭിമുഷിഷ്യ പാദയോഹാം ഛായാമുപേത്യോപഗതപൃഥഗ്മതിഃ. അഹോ ബത മമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യതഹാം ഭവച്ഛിതപാദമൂലം ഗത്വാ യാചേയദന്തവത്. മതിർവിഭൂഷിതോം ദൈവേം പദദ്ഭിരസഹിഷ്ണുഭിः. യോ നാരദവചസ്തഥ്യം നാഗ്രാഹിഷസമതമഃ ദേവി മായാമുപാശ്രിത്യാം പ്രസുപ്ത ഇവ ഭിന്നദൃക് താഭ്യം ദ്വിതീയേഭ്യ സതീം ഭ്രാതൃഭാദ്രവ്യഹൃദ്രുജാഹാം. മയൈതത് പ്രാർത്ഥിതം വ്യർത്ഥം ചികിത്സേവ ഗതായുഷീം പ്രസാദ്യ ജഗദാത്മാനം തപസാം ദുഷ്പ്രസാദനം. ഭഗവച്ഛിതമയാചേഹം ഭവം ഭാഗ്യവിവർജിതഃ സ്വരാജ്യം യച്ഛതോ മൗഢ്യാത്മാനോ മേ ദീക്ഷിതോ ബദഃ ഈശ്വരാക്ഷീണ പുണ്യേനാം ഫലീകാരാനിവാദനഃ. ഓം തത്സത്. ഇനി നമുക്ക് ഇതുവരെ വായിച്ചതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ പറയാം. നമ്മളിപ്പോൾ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ധ്രുവൻ്റെ കഥയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവത് പൂജകളും ധ്യാനവുമൊക്കെ ചെയ്തിട്ട് ഭഗവത് ദർശനം കിട്ടി, ധ്രുവന് ഭഗവാൻ പ്രത്യക്ഷനായി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഉള്ളിൽ, അതായത് എങ്ങനെയാണ് ഭഗവാൻ പ്രത്യക്ഷമാവുക, എന്താണ് ഈ ഭഗവത് ദർശനം, നമ്മൾ ഭഗവാനെ ദർശിക്കുക എന്നൊക്കെ പറയില്ലേ. ചിലർക്കൊക്കെ സ്വപ്ന ദർശനത്തിലൂടെ ഭഗവാനെ കാണാൻ പറ്റാറുണ്ട്, അങ്ങനെ ഒരു കാര്യം. പിന്നെ യഥാർത്ഥത്തിൽ ഭഗവത് ദർശനം എന്ന് പറഞ്ഞാൽ ഒരു രൂപത്തിലല്ല നമ്മൾ ഭഗവാനെ കാണുന്നത്, നമ്മളാണ് രൂപം ഭാവന ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഏത് രൂപത്തിലാണോ ഭഗവാനെ പൂജിക്കുന്നതും ധ്യാനിക്കുന്നതും ആ രൂപത്തിലാണ് നമ്മൾക്ക് ഭഗവാൻ നമുക്ക് പ്രത്യക്ഷമാവുക. നമ്മൾ ഗുരുവിൻ്റെ രൂപമോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ രൂപത്തിലാണ് നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഒരു വെള്ളത്തിന് ശരിക്ക് എന്തില്ല, വെള്ളത്തിനൊരു ഷേപ്പില്ല, പക്ഷേ വെള്ളം നമ്മൾ ഏത് പാത്രത്തിലാക്കണോ അതിൻ്റെ ഷേപ്പിൽ വരും. അതുപോലെയാണ് നമ്മളുടെ ഈ ഭഗവാന്റെ ആ അനുഗ്രഹവും ഭഗവാന്റെ ദർശനവും അതുപോലെയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനെ ഏത് രീതിയിൽ ഏത് രൂപത്തിലാണോ ആഗ്രഹിക്കുന്നത് കാണാൻ, നമ്മൾ ഏത് രൂപത്തിലാണോ പൂജിക്കുന്നത് ആ രൂപത്തിലാണ് നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടുക. അപ്പോൾ ശംഖും ചക്രഗദ രൂപിയായ മഹാവിഷ്ണുവിനെയാണ് ആര് പൂജിച്ചത്? ധ്രുവൻ ഇവിടെ പൂജിച്ചത്. അപ്പോൾ ധ്രുവന് ആ രൂപം തൻ്റെ മനസ്സിൽ കാണുകയാണ്. അപ്പം അദ്ദേഹം ആ ധ്രുവൻ കഠിനമായ തപസ്സാണ് ചെയ്തത്. എന്നിട്ട് ഭഗവാന് എല്ലാ വായു എല്ലാം സ്തംഭിച്ചു, പഞ്ചഭൂതങ്ങളെല്ലാം സ്തംഭിക്കുന്ന ഒരവസ്ഥയിലെത്തി. അത്രയ്ക്കും ശക്തിയായിരുന്നു ആ ധ്രുവന്റെ തപസ്സിന്. നമ്മൾ യോഗയുടെ ശക്തി എന്നൊക്കെ പറയുന്നത് അതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു യോഗശക്തി നമ്മൾ യോഗ ചെയ്യുമ്പോൾ അതുപോലെ ധ്യാനം ചെയ്യുമ്പോൾ ആ ഒരു ശക്തി ഉണരുകയാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്, നമ്മൾക്ക് വേറെ രൂപത്തിലല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഈശ്വരനെ നമ്മൾ സാക്ഷാത്കരിക്കുകയാണ്. നമ്മളിൽ ഇരിക്കുന്ന ഈശ്വര ശക്തിയെ നമ്മൾ കണ്ടുമുട്ടുക, അതാണ് നമ്മളുടെ ഈശ്വര ദർശനം എന്ന് പറയുന്നത്. അങ്ങനെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതാണ് 100% വ്യക്തിത്വ വികസനത്തിലെത്തിയിരിക്കും നമ്മൾ. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് പലപ്പോഴും നമ്മുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അല്ലേ, ദുഃഖങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിലാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അത് സാധിക്കാൻ, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും എല്ലാം അമ്പലത്തിൽ പോണതും പ്രാർത്ഥിക്കുന്നതും വഴിപാട് എന്ന് തന്നെ നമ്മൾ പറയില്ല, എല്ലാം ചെയ്യുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ആ ആഗ്രഹം സാധിക്കുന്നത് എങ്ങനെ, അത് സാധിക്കാനുള്ള ആ ഫലപ്രാപ്തിയിലേക്ക് നമ്മൾ എത്തുമ്പോഴേ നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെ സാധിക്കുക. ആ അതിലേക്കുള്ള കഴിവ് നമുക്ക് കിട്ടുകയാണ്. നമ്മളിൽ കഴിവുണ്ട്, നമ്മളിൽ ഇഷ്ടംപോലെ എനർജി ഉണ്ട്, നമ്മൾക്ക് എന്തും അസാധ്യമായി ഒന്നുമില്ല എന്ന് പറയാറില്ലേ. അപ്പം നമ്മൾക്കതൊക്കെ സാധിക്കും. അപ്പോൾ പക്ഷെ നമ്മൾക്കത് നമ്മൾ ചെയ്യില്ല. എന്തുകൊണ്ട് ചെയ്യില്ല? നമ്മൾക്കത് ചെയ്യാനുള്ള ആലസ്യം അല്ലേ, മടി എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടും നമ്മുടെ ചിന്തകളൊക്കെ തിരിഞ്ഞു പോകുന്നത് കൊണ്ടും പലതരം ടെൻഷൻ. നമ്മൾ പറഞ്ഞില്ലേ, ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾക്ക് അതിൽ ആ ഒരു ശ്രദ്ധ വേണം. അതുപോലെ വേറെ ചിന്തകൾ വരാൻ പാടില്ല. നമ്മൾ ഒരു നല്ല സന്തോഷപ്രദമായ ഒരു മനസ്സോടുകൂടി വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോഴത് നന്നായി വരും എന്ന് പറയും. അപ്പം ഇതൊക്കെ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ധ്യാനം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ, ധ്രുവൻ ചെയ്ത പോലെയുള്ള ധ്യാനം എന്താണെന്നൊക്കെ പറഞ്ഞു അല്ലേ? കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ധ്യാനം ചെയ്യുന്നതിലൂടെ യോഗ എന്ന് പറയും, അതുപോലെ ബ്രീതിങ് എക്സർസൈസ് എന്നൊക്കെ അതിന് പറയും. അത് ചെയ്യുന്നതിലൂടെ പിന്നെ നമ്മൾ നാമജപത്തിലൂടെ, നാമജപവും ഒരു യോഗയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മൾ വെറുതെ നമ്മൾ രാമ രാമ എന്ന് ജപിച്ചാൽ തന്നെ അതൊരു യോഗയാണ്. അതുപോലെ ഓം നമ ശിവായ നമ്മൾ 108 പ്രാവശ്യം ജപിക്കുന്നത്, ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ ശക്തി ഉണ്ടെന്ന് പറയുന്നത്.
അതിൻ്റെതായ എനർജി ഉണ്ട്. അപ്പോൾ ആ മന്ത്രങ്ങളൊക്കെ നമ്മൾ എത്രത്തോളം ജപിക്കുന്നുവോ അത്രത്തോളം എന്ത് കിട്ടും? നമ്മളിലെ ഊർജം കിട്ടും. അതായത് നമ്മളിപ്പോൾ ഓരോ ഉപകരണങ്ങളെ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നില്ലേ, അപ്പം അതിനൊക്കെ ഓരോ ഇപ്പം നമ്മളൊരു ബൾബ് കത്തിക്കാൻ ആവശ്യമായ ഊർജമല്ല നമുക്ക് ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കാൻ വേണ്ടത്, കുറച്ചുകൂടി വേണം, കൂടുതൽ വേണം അല്ലേ ഇലക്ട്രിസിറ്റി. അതുപോലെ വേറെ ഫാക്ടറികളിലൊക്കെ വലിയ വലിയ മെഷീനുകളുണ്ട്, അതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള എനർജി വേണം. അപ്പം നോക്കൂ, ആ എനർജിയുടെ ഉപയോഗം പലതരത്തിലാണ്. അതേപോലെ ഇവിടെയും നമ്മൾ എത്രത്തോളം എനർജി നമ്മളിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അത് ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. അപ്പം നമ്മളുടെ ഒരു ആഗ്രഹം സാധിക്കണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? നമ്മൾക്ക് ആ ജോലി ചെയ്യാനുള്ള ഒരു ആ ബുദ്ധി വേണം, അതുപോലെ എനർജി വേണം, രണ്ടും വേണം. അപ്പം നമ്മുടെ ബുദ്ധിയെ നൈർമല്യത്തിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ ബുദ്ധിയെ നേർരേഖയിലേക്ക് കൊണ്ടുവരാനും പലപ്പോഴും നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കില്ല. ഇപ്പോൾ ധ്രുവന്റെ കാര്യത്തിൽ തന്നെ നോക്കൂ, ആദ്യം തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളതൊരു ടെൻഷനായിട്ട് എടുക്കും. അപ്പം എന്നാൽ ശരിക്കും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. ഇവിടെ ധ്രുവന്റെ അവസ്ഥ അതുപോലെയായിരുന്നു. രണ്ടനമ്മയിൽ നിന്നും ഭർസനങ്ങൾ കേൾക്കേണ്ടി വന്നു, ചീത്ത കേൾക്കേണ്ടി വന്നു. അങ്ങനെ തൻ്റെ അച്ഛൻ്റെ മടി കയറി ഇരിക്കാൻ പോലും തനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരു 5 വയസ്സായ ബാലനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ദുഃഖ കാര്യമാണ് അല്ലേ. ഓരോ സ്റ്റേജിലുമുള്ള ദുഃഖങ്ങൾ ഓരോ മാതിരിയല്ലേ. ഓരോരുത്തർക്കും അവരവരുടേതായ, കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഒരു കളിക്കോപ്പ് കിട്ടിയില്ലെങ്കിൽ ആ കുട്ടിക്ക് അതായിരിക്കും ടെൻഷൻ. നമ്മൾക്ക് നമുക്ക് അത് വലുതാവും തോറും വലിയ വലിയ ടെൻഷൻ, ചെറുതാവുമ്പോൾ ചെറിയ ടെൻഷനുകൾ, അത് അവരെ സംബന്ധിച്ചിടത്തോളം വലുതായിരിക്കും. അപ്പോൾ ആ ഒരു 10 കൊല്ലം മുമ്പ് നമ്മൾ തന്നെ ചിന്തിച്ചറിയാം, ഒരു 10 കൊല്ലം മുമ്പ് നമ്മൾ എങ്ങനെയുണ്ടായിരുന്നു അതുപോലെ ആയിരിക്കില്ല നമ്മളിപ്പോൾ. അപ്പോൾ അതുപോലെ ആ ധ്രുവന്റെ മാനസികാവസ്ഥയ്ക്ക് അപ്പോൾ ഒരു ചാഞ്ചല്യം വന്നു, എന്താ ചെയ്യേണ്ടത്, ഒരുപാട് വിഷമം വന്നു. അപ്പോൾ നാരദ മഹർഷി ഉപദേശിച്ചു കൊടുത്തപ്പോൾ അത് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ് ധ്രുവന് പറ്റിയ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. ഈ 5 വയസ്സായ കുട്ടി ഇത്രയും കഠിനമായ തപസ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്. അപ്പം അത് ഉപദേശിച്ചു കൊടുക്കാൻ നാരദ മഹർഷി ഉണ്ടായി എന്നുള്ളതും ഒരു ധ്രുവനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ ആ ഒരു നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഒത്തുവരിക കൂടി വേണം. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, ഈ ധ്യാനം ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഇപ്പൊ അമ്പലത്തിൽ പോണതിൻ്റെ എല്ലാം നമ്മൾ പറഞ്ഞില്ലേ, നമ്മളുടെ ഋഷീശ്വരന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ പഴയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ്, നമ്മുടെ സുഖജീവിതത്തിനൊക്കെ തന്നെ വേണ്ടിയുള്ളതായിരുന്നു. അപ്പം അങ്ങനെ ധ്രുവന് ഭഗവത് ദർശനം കിട്ടി എന്ന് പറഞ്ഞാൽ ധ്രുവൻ ആ ലെവലിൽ എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവത് ദർശനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഏത് പരിതസ്ഥിതിയെയും നേരായ ഏത് പരിതസ്ഥിതിയെയും നേരിട്ടുകൊണ്ട് എല്ലാ പരിതസ്ഥിതിയിലും നമുക്ക് ഒരേപോലെ ഇരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ. അത് മറ്റുള്ളവരോടുള്ള വിഷമം പാടില്ല, മറ്റുള്ളവരോടുള്ള ദേഷ്യം പാടില്ല, നമ്മളെ അവരിങ്ങനെ പറഞ്ഞു ഇവരങ്ങനെ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മളെല്ലാം ചെയ്യുന്നത് ഈശ്വരനാണെന്നുള്ള ആ ഒരു മാനസികാവസ്ഥ, എല്ലാം ചെയ്യുന്നത് ഈശ്വരനാണെന്നും നമ്മൾ ഈശ്വരൻ്റെ കയ്യിലൊരു കരുവാണെന്നും ഒക്കെയുള്ള ആ ഒരു ലെവലിലേക്ക് നമ്മൾ വരണം. അതായത് അതാണ് ഇവിടെ ധ്രുവന് കിട്ടിയത്. അപ്പൊ ധ്രുവൻ ഈ തപസ്സും നാമജപവും പൂജയും ഒക്കെ ചെയ്തത് കൊണ്ട്, ആ യോഗ അതിൻ്റെ അത് ചെയ്തത് കൊണ്ട് ധ്രുവൻ എന്ത് പറ്റി എന്നുള്ളതാണ്. ധ്രുവന് ഭഗവാന്റെ ദർശനം കിട്ടി എന്ന് പറഞ്ഞാൽ, ഭഗവാനെ കണ്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വര ചൈതന്യത്തെ നമ്മൾ ഉണർത്തുക മൂലം ധ്രുവൻ ഒരു സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മജ്ഞാനിയായ ഒരാളായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ധ്രുവനെ അപ്പോൾ ഭഗവാന്റെ ദർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ദിവ്യമായ ഭഗവാനെ ഉണർത്തിക്കൊണ്ട് ഇപ്പൊ ശ്രീകൃഷ്ണനെ പോലെ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാവുക. അതായത് എല്ലാ ബുദ്ധിശക്തി, അതുപോലെ ഊർജം, നമ്മുടെ ബുദ്ധി, അതുപോലെ തന്നെ നമ്മുടെ എനർജി, ഇങ്ങനെ എല്ലാ കാര്യം, മാനസികാവസ്ഥ എല്ലാം നന്നായിട്ട് നമ്മൾ സന്തോഷപ്രദമായൊരു ലെവലിലേക്ക് എത്തുക. അപ്പൊ ഇവിടെ എത്തിയപ്പോൾ ധ്രുവന് അതൊന്നും ഒരു പ്രശ്നമല്ലാണ്ടായി. ആദ്യം അച്ഛനോട് ചെറിയമ്മയോടൊക്കെ ദേഷ്യം തോന്നിയിട്ടാണ് എവിടെ നിന്ന് വന്നത്, രാജകൊട്ടാരം വിട്ട് പുറത്തു പോയത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കാൻ ധ്രുവന് ഇഷ്ടമല്ലായിരുന്നു. ആ സമയത്ത് ധ്രുവന് എന്താണ് തൻ്റെ അവസ്ഥ എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ധ്യാനമൊക്കെ ചെയ്തപ്പോൾ ഇപ്പോൾ ആ ധ്രുവന് മനസ്സിലായി ആ ഒരു വാശി ഉണ്ടായിരുന്നു അല്ലേ, അതൊക്കെ പോയി, എനിക്ക് ഈശ്വരനെ കാണണമെന്ന്. അപ്പൊ ഈശ്വരനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കത് അറിയണം എന്നുള്ളത്. നമ്മൾ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾക്ക് ടെൻഷനും വിഷമവും മറ്റുള്ളവരോടുള്ള ദേഷ്യവും ഒക്കെ വരുന്നത്. എന്തുകൊണ്ടാണ്? അറിവില്ലായ്മ കൊണ്ടാണ്. നമുക്ക് ആ അറിവ് വന്നു കഴിഞ്ഞാൽ, ഏതൊന്നറിഞ്ഞാൽ പിന്നൊന്നും അറിയേണ്ടതില്ലയോ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ ആ അറിവിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കൊന്നും തന്നെ പ്രശ്നമായിട്ട് വരില്ല എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാന്റെ ദർശനം കിട്ടിയപ്പോൾ പിന്നെ ധ്രുവൻ എന്ത് ചെയ്യാണ്, താൻ അച്ഛനെ വിട്ട് എല്ലാം ധ്രുവന് മനസ്സിലായി, അച്ഛനെയും അമ്മയൊക്കെ വിട്ട് വന്നതൊക്കെ തെറ്റായി പോയി എന്നൊക്കെ തോന്നിയിട്ട് ഭഗവാന്റെ ദർശനം കിട്ടിയപ്പോൾ ആ ഭഗവാനോട് എന്താണ് ചോദിച്ചത്? തനിക്ക് എന്തിനു വേണ്ടിയാണോ തപസ് ചെയ്തത് അതാണല്ലോ നമുക്ക് കിട്ടുക. നമ്മൾ എന്താണ് ഈ വരം ചോദിക്കുന്നതിനെ പറ്റിയിട്ട് പലരും പല കഥകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അതായത് കുംഭകർണൻ വരം ചോദിച്ചപ്പോൾ തെറ്റിപ്പോയത് കൊണ്ടാണ് കുംഭകർണന് 6 മാസം ഉറങ്ങാനും 6 മാസം അങ്ങനെ പിന്നീട് ശാപമോക്ഷം എപ്പോഴും ഉറങ്ങിക്കിടക്കട്ടെ എന്നുള്ളത്. അതായത് നല്ല ഐശ്വര്യം വേണം, സമ്പത്ത് വേണം എന്നൊക്കെ പറയാൻ പോയപ്പോൾ വായിൽ പറഞ്ഞ വാക്ക് തെറ്റിയെന്ന്. അതുപോലെയാണ് ഇവിടെ ധ്രുവനും സംഭവിച്ചത്. ധ്രുവൻ എന്താണ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത്? എനിക്ക് അച്ഛൻ്റെ സ്നേഹം വേണം, അതിലൂടെ എനിക്ക് വീട്ടിലൊരു നല്ല സ്ഥാനം വേണം, എൻ്റെ അമ്മയ്ക്ക് നല്ല സ്ഥാനം വേണം. അതൊന്നും ഇല്ലാതായതുകൊണ്ടാണ് ധ്രുവന് വിഷമായത്. അപ്പൊ അതൊക്കെ വേണമെന്ന് പറഞ്ഞാണ് തപസ് ചെയ്തത്. അപ്പൊ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെ ഭഗവാൻ തരികയാണ്. പിന്നീട് ഈ 100% ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ അപ്പൊ വ്യക്തിത്വത്തിൽ വ്യത്യാസം വന്നു കണ്ടു. പിന്നെ ധ്രുവൻ പറയണ എന്താണ്, അയ്യോ ഞാൻ കഷ്ടപ്പെട്ട് ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് എന്താണ് വരം ചോദിച്ചത്? ഞാൻ അതായത് അച്ഛൻ്റെ സ്നേഹം, അതുപോലെ അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള അവകാശം, പിന്നെ അങ്ങനെ അങ്ങനെ എന്താണ് രാജാവിനോടുള്ള സ്നേഹം, രാജ്യത്തിനോടുള്ള മോഹം കൂടി ആയിപ്പോയി. അത് രാജാവണം എന്നുള്ള ആ ഒരു ചിന്ത കൂടി ആയിപ്പോയി. അങ്ങനെയൊക്കെയുള്ളതാണല്ലോ ഞാൻ മോഹിച്ചത്. എനിക്ക് അങ്ങനെയുള്ളതല്ല, എനിക്ക് ഭഗവാന്റെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരം മതി എന്നല്ലല്ലോ ഞാൻ ഭഗവാനോട് പറഞ്ഞത്, ഭൗതിക ആവശ്യങ്ങളാണല്ലോ പറഞ്ഞത് എന്ന് പിന്നെ ധ്രുവൻ ചിന്തിക്കുകയാണ്. പക്ഷേ അവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ? ധ്രുവനെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് ഭൗതികമായ ഉയർച്ചയാണ് ധ്രുവൻ അത്യാവശ്യം. അപ്പൊ ഭഗവാൻ അറിഞ്ഞു തന്നെ അതാണ് കൊടുത്തത്. അപ്പൊ അങ്ങനെ ഭഗവാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ധ്രുവൻ വീണ്ടും എന്ത് ചെയ്യണം? അപ്പൊ ധ്രുവനിപ്പോ ആരോടും വിഷമമില്ലാതായി. കാരണം അച്ഛനോടും അതുപോലെ തന്നെ തന്നെ ചീത്ത പറഞ്ഞ സുരുചിയോടോ അങ്ങനെ ആരോടും ഒരു വിഷമഭാവമൊന്നും ഇല്ലാതെ വളരെ വളരെ മനസ്സിൻ്റെ ആ ഒരു നിശ്ചലതയിലേക്കൊക്കെ എത്തിയ ഒരു, നമ്മൾ പറയില്ലേ മെച്യൂരിറ്റി വരിക അല്ലെങ്കിൽ ഒരു പക്വത വരിക എന്നൊക്കെ പറയില്ലേ, അതാണ് ഒരു നമ്മുടെ എല്ലാ വിഷമങ്ങളും പക്വതയില്ലായ്മ കൊണ്ട് തന്നെ സംഭവിക്കുന്നതാണ്. നമ്മൾക്ക് തന്നെ അറിയാതെ നമ്മൾ ചെറുതായിരിക്കുമ്പോൾ എങ്ങനെയാണ്, വലുതായി വലുതായി വരുന്തോറും നമുക്ക് കുറച്ച് കുറച്ച് മെച്യൂരിറ്റി വരും. അപ്പം അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമ്മൾ കുറച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രകൃതിയിൽ നിന്നാണ് കിട്ടുന്നത്. നമ്മൾ കുറേയൊക്കെ നമ്മൾ പുസ്തകത്തിൽ നിന്ന് പഠിച്ചിട്ട് ഗുരുവിൽ നിന്ന് കുറച്ച് കാൽഭാഗം, പിന്നെ പുസ്തകങ്ങളിൽ നിന്ന് കാൽഭാഗം, പിന്നെ സ്വയമേവ ഒരു കാൽഭാഗം, പിന്നെ പ്രകൃതിയിൽ നിന്നൊരു കാൽഭാഗം, അങ്ങനെയൊക്കെയാണ് നമുക്ക് 100% വിദ്യാഭ്യാസം കിട്ടുന്നത്. വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ മുഴുവനായും ഈ പുസ്തകത്തിൽ നിന്നും പഠിക്കുന്ന ഭൗതികത്തിന് വേണ്ടിയുള്ള ആ ഒരു വിദ്യാഭ്യാസം മാത്രമല്ല, മനസ്സിൻ്റെയും കൂടി അല്ലേ. ആത്മീയതയും ഭൗതികതയും വേറെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ മനസ്സിലാക്കുന്നതും ഭാഗവതമൊക്കെ പഠിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? ഭാഗവതമൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾക്കൊരു ആ ഒരു ദൈവികമായ ഒരു അനുഗ്രഹം കിട്ടുക എന്നൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾക്ക് ആ നമ്മുടെ വ്യക്തിത്വ വികസനം ഉണ്ടാവുക, നമ്മളൊരു നല്ല വ്യക്തിയായി തീരുക, നമ്മൾ നല്ലൊരു മനുഷ്യനായി തീരുക, നമ്മുടെ കുറവുകളെല്ലാം ഇല്ലാതാവുക എന്നുള്ളതൊക്കെ തന്നെയാണ് ഇതിൽ നിന്ന്. അപ്പം അങ്ങനെ ആ ഒരു ചാബല്യങ്ങളും ചഞ്ചലമായ മനസ്സുകളും അതൊക്കെ പോവുക. അപ്പം അതൊക്കെ പോയി ധ്രുവൻ അങ്ങനെ നല്ല എന്തായി മാറി? ധ്രുവൻ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറി. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയപ്പോൾ എല്ലാം തന്നെ ധ്രുവനെ തേടി വന്നു എന്നുള്ളതാണ്. അപ്പൊ തന്റെ നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് ധ്രുവൻ അതിനു മുമ്പായിട്ട് നാരദ മഹർഷി അവിടെ പോയി വിവരമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മകനെ കാണാതെ തിരയൊന്നും വേണ്ട, അടുത്ത് തന്നെ മകൻ തിരിച്ചു വരുന്നു. അപ്പൊ അച്ഛന് ധ്രുവൻ പോയപ്പോ ഒരു വിഷമം ഉണ്ടായി എന്നുള്ളതാണ്. അച്ഛൻ എന്താ ഉണ്ടായത് വിഷമം? ധ്രുവനെ ഞാൻ കാരണമാണല്ലോ ധ്രുവൻ പോയത്, തന്റെ മകനെ ഞാൻ കാരണം വിഷമിപ്പിച്ചല്ലേ മകൻ ഇങ്ങനെ വീട് വിട്ടു പോയത് എന്നൊക്കെയുള്ളൊരു വിഷമം അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ ഈ ധ്രുവൻ നാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ആ ജനങ്ങളെല്ലാം കണ്ടു ധ്രുവൻ വരുന്നത്. അപ്പൊ അച്ഛൻ വിഷമിച്ചിരിക്കുകയാണ്. എന്തൊരു കാര്യം അങ്ങനെയാണ്, പെട്ടെന്ന് നമ്മൾക്ക് ദേഷ്യത്തിന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നീട് നമുക്കത് പറഞ്ഞത് തെറ്റായി എന്ന് തോന്നി നമ്മൾ പശ്ചാത്തപിക്കും. അപ്പൊ ആ സുരുചിക്ക് ഇപ്പൊ ധ്രുവൻ പോയതോടുകൂടി സുരുചിക്കും തോന്നി അങ്ങനെ പറയണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ അച്ഛനുമൊക്കെ ഈ മകൻ പോയതിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ മകൻ വരുന്നു എന്നറിഞ്ഞപ്പോ രാജാവിന് വലിയ സന്തോഷമായി. അങ്ങനെ രാജാവ് വന്ന് സ്വീകരിക്കുന്നതും ഒക്കെയാണ്. അപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ആത്മീയമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടി നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടുകൂടി നമ്മുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് വെച്ചാൽ ഭഗവാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ശക്തി ഉണർന്നുകൊണ്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾക്കൊരു എനർജി കിട്ടുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരെ ചെയ്യുകയും നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ കാര്യങ്ങളും എല്ലാം സാധിച്ച് നമ്മൾ ധ്രുവനെ പോലെ ആയി മാറുകയാണ്. അപ്പൊ ധ്രുവൻ നമ്മൾക്ക് ഏറ്റവും നല്ലൊരു മാതൃകയാണ്. കാരണം 5 വയസ്സിൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയ ആളാണ് ധ്രുവൻ. നമ്മൾ ഇന്നും പലരും നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മെഡിറ്റേഷൻ അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ പറയുമ്പോൾ ഒന്നും നമ്മൾ മടി കാണിക്കുന്നവരാണ് പലരും, അല്ലേ? അപ്പൊ അത് നമ്മളൊരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. അതാണ് ധ്രുവന്റെ ഈ അധ്യായത്തിൽ ഇപ്പോൾ വായിച്ചത്.